തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, റേഷൻ കട ലൈസൻസിയായി തുടരുന്നതിനുള്ള പ്രായപരിധി ഉയർത്തി. എഴുപത് വയസ്സിൽ നിന്ന് എഴുപത്തഞ്ച് വയസ്സായാണ് പ്രായപരിധി ഉയർത്തിയത്. ലൈസൻസ് സെയിൽസ്മാനോ സെയിൽസ് വുമണിനോ കൈമാറ്റം ചെയ്യുമ്പോൾ വേണ്ട പ്രവൃത്തി പരിചയത്തിലും ഇളവ് വരുത്തിയിട്ടുണ്ട്. പത്ത് കൊല്ലമായിരുന്ന പ്രവൃത്തി പരിചയ കാലയളവ് ആറു വർഷമായി കുറച്ചു. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ ദീർഘകാലമായുള്ള ആവശ്യത്തിനാണ് സർക്കാർ പരിഹാരമുണ്ടാക്കിയിരിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ സംഘടനകളും മറ്റും നിരന്തരം ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര മാറ്റത്തിന് വഴിയൊരുങ്ങുകയാണ്. അങ്കണവാടികൾ അടക്കമുള്ള പ്രീ പ്രൈമറി സ്കൂളുകൾ ഔദ്യോഗിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കാനാണ് സർക്കാർ നീക്കം. ഒന്നാം ക്ലാസ് പ്രവേശനം ആറു വയസ്സിലാക്കുന്നതിന് മുന്നോടിയായാണ് ഈ നീക്കം. മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാവുന്ന വിധത്തിൽ പ്രീ സ്കൂളിന് പൊതുചട്ടക്കൂടുണ്ടാകും. ഇതിനായി പൊതുവിദ്യാഭ്യാസ, വനിതാ ശിശുക്ഷേമ വകുപ്പുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഏകീകൃത മാനദണ്ഡം അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കും. ഇതോടെ അങ്കണവാടികളെല്ലാം പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ എസ് സി ആർ ടിയുടെ നേതൃത്വത്തിൽ പ്രീ സ്കൂളിനുള്ള പൊതു പാഠ്യപദ്ധതി തയ്യാറാക്കി വരികയാണ്. അടുത്തൊരു അറിയിപ്പ്, കേരളമടക്കം മൂന്ന് സംസ്ഥാനങ്ങളിലും ആൻഡമാൻ നിക്കോബാറിലെയും എസ് ഐ ആർ നടപടികൾക്ക് ശേഷമുള്ള കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പട്ടിക പ്രസിദ്ധീകരിച്ചു. അടുത്തൊരു അറിയിപ്പ്, സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ തന്നെ. വില ഒരു ലക്ഷം കടന്നിരിക്കുകയാണിപ്പോൾ. ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്നലത്തെ വില. പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് ഇന്നലെ സ്വർണത്തിന് കൂടിയത്. കേരളത്തിൽ രണ്ടായിരം ടണ്ണിലധികം സ്വർണമാണ് ജനങ്ങളുടെ കൈവശമുള്ളത്. കേരളത്തിൽ ഒരു വർഷം നടക്കുന്ന വിറ്റുവരവ് നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി അൻപത് ടണ്ണിലധികവുമാണ്. യു എസ് പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുമെന്ന സൂചനകളും ഡോളറിന്റെ മൂല്യശോഷണവും അന്താരാഷ്ട്ര സംഘർഷങ്ങളും സ്വർണത്തെ ഏറ്റവും സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റിയതാണ് വില ഉയരുന്നതിന്റെ കാരണം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.